ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് എൻ്റെ ഫാമിലിക്കും സുഖമാണ് കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ യൂട്യൂബ് ഫാമിലിക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക, നനച്ചുളിപ്പണിയൊക്കെ എവിടെ എത്തി എന്നൊക്കെ അറിയിക്കണം കേട്ടോ. എൻ്റെത് ഇങ്ങനെ കഴിയുന്നില്ല. ഇന്ന് മോൾ ഭാഗമാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണില്ല കേട്ടോ, ഇടയിലിടയിലാണ് എടുക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മൂലയിലായി പോകും. പിന്നെ പറ്റ ഇതായാൽ അതും ഇടങ്ങാറാണ്. പിന്നെ അതെനിക്ക് പേടിയാണ്. അപ്പം പിന്നെ അങ്ങനെ അതിനനുസരിച്ചാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഇന്ന് മോൾ ഭാഗം നോക്കാമെന്ന് വിചാരിച്ച്. മുകൾ ഭാഗമാകുമ്പോൾ പിന്നെ വല്ലാതെ പണിയില്ല, ഒരു ദിവസം കൊണ്ട് കഴിയുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ മനുവിൻ്റെ റൂം എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് തന്നെ നേരം വൈകിക്കണ്. അപ്പം പിന്നെ മനു പറഞ്ഞ് മനുവിന് വേറെ പണി കൊടുത്തു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എൻ്റെ റൂമിൽ നിന്ന് പിന്നാക്കാം, അപ്പോൾ അവിടെ ഫാൻ തുടയ്ക്കാനൊക്കെ ഓൻ തന്നെ വേണം. അപ്പം പിന്നെ അങ്ങനെ ആയപ്പോൾ ഓൻ നാളെ ചെയ്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. ഓൻ ഓൻ ചെയ്തില്ലെങ്കിൽ ഓൻ്റെ കൂടെ ഞാൻ നിന്നങ്ങാണ്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ബാൽക്കണിയൊക്കെ വന്ന് മുകളിൽ വന്ന് ബാൽക്കണിയൊക്കെ തുറന്നങ്ങാണ്ട് ഇതാ ഇവിടെയൊക്കെ തട്ടലും കൊട്ടലും അടിക്കലൊക്കെ ചെയ്യാണ്. മാറാല തട്ടി ജനലും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ഒറ്റക്കള്ളി ജനലുണ്ട് കേട്ടോ ഫ്രണ്ടിലേക്കായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ജനലൊക്കെ തുറന്ന് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിയതിന് ശേഷം അവിടെ അങ്ങനെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഇതിട്ട കൂളിംഗ് ഗ്ലാസ്സത്തെ ഗ്ലാസ്സാണ്. അപ്പോൾ അതിന് മുകളിൽ സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല പൊടിയുണ്ട് കേട്ടോ. ഈ ഗ്ലാസ് മേലൊക്കെ ഇങ്ങനെ മാറാൻ്റെ പൊടി ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടിയതിൻ്റെ ശേഷം പിന്നെ ഒക്കെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ ഞാനും ഇവിടെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ, ഞങ്ങളെ വഴി ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അങ്ങനെ പിന്നെ സോപ്പും വെള്ളത്തിൽ മുക്കിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചൊരു ക്ലോത്തിൽ ഇങ്ങനെ സോപ്പും വെള്ളം കലക്കി വെച്ചിരുന്നു. അതിലോട് മുക്കിങ്ങാണ്ട് ഇങ്ങോട്ട് തുടച്ചെടുക്കാൻ കേട്ടോ ആദ്യം. എന്നിട്ട് പിന്നെ നല്ല ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ച്. ഉണങ്ങിയ തുണി കൊണ്ടല്ല, ഈ തുണി തന്നെ നല്ല ഒരുമ്പിങ്ങാണ്ട് പച്ചവെള്ളത്തിൽ ഒരുമ്പി പിഞ്ഞിന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതുകൊണ്ട് വെയിലിറക്കിനോണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ചൂടായിട്ട് അത് ഉണങ്ങുന്നുണ്ട് കേട്ടോ അവിടെ ഞാനിത് ആക്കണത്. അപ്പോൾ നല്ല വെയിലിൻ്റെ സമയമാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ദാ അങ്ങനെയൊക്കെ തുടച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു പില്ലറുണ്ട് കേട്ടോ. അങ്ങനെ ആ രണ്ട് എല്ലാ സൈഡും തുടച്ചിട്ടോ. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ കാണിക്കാതിരിക്കുകയാണ്, കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ പിന്നെ കാണിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ പില്ലറാണ് കേട്ടോ. ഒരു ഇവിടെ ഒരു പില്ലറുണ്ട്. അപ്പോൾ ടൈലൊക്കെ ഒട്ടിച്ചതാണ്. അപ്പോൾ തുടയ്ക്കാൻ സുഖമാണ്. അതിനൊരു നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ മാറാലൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ തട്ടിങ്ങാണ്ട് ഇതാ അതും കൂടെ ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ രണ്ട് ജനൽ, ഡോറ് ഇതൊക്കെയാണ് കേട്ടോ തുടയ്ക്കാനുള്ളത്. പിന്നെ അവിടെ ഒരു ചെയർ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളാരും എപ്പോഴോ കൊണ്ടിട്ടതാണ് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ. പിന്നെ അത് റൂമിലേക്ക് കയറിയിട്ടില്ല, താഴത്തേക്കോ ഹാൾക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊരു നല്ല പൊടി മാറാലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വെറുതെ നിൽക്കല്ലേ, ആരെങ്കിലും വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടി എടുത്തിട്ടതായിരിക്കും. അങ്ങനെ എന്താ ഈ ഇതിനെ രണ്ട് ജനലും കഴുകിയിട്ട് അതുപോലെ തന്നെ ഞാൻ കാണിക്കാൻ ഒന്നേ കാണിക്കണുള്ളൂ. പിന്നെ അതൊക്കെ തുടച്ച് ഉള്ളിൽ നിന്ന് കമ്പിയൊക്കെ തുടച്ചിട്ട് ഇതിൻ്റെ കമ്പി പിന്നെ നമ്മൾ താഴത്തെ മാതിരിയാണ്. താഴത്തെ നമുക്ക് നല്ല ഗ്രില്ലായിട്ട് എടുത്തെടുത്തുള്ളതായിട്ട് ഭയങ്കര പാടാണ്. അത് പിന്നെ ഈ കമ്പി ആയതുകൊണ്ട് പെട്ടെന്ന് തുടയ്ക്കുക അതിനൊക്കെ എളുപ്പമാണ് കേട്ടോ തുടച്ചെടുക്കാനൊക്കെ. അങ്ങനെ അതിൻ്റെ ഗ്ലാസ്സും ഒക്കെ ഇതാക്കി. ഇവിടെ പിന്നെ ഈ രണ്ട് ജനലും ഡോറൊക്കെ ഇതൊക്കെ തേക്കിൻ്റെ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഇപ്പോൾ നമ്മൾ ബാൽക്കണി നമ്മൾ താഴെയുള്ള സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഇതിൽക്കല്ല കേട്ടോ നിൽക്കുന്നത്. സിറ്റ് ഔട്ട് ഞങ്ങളെ വീടിൻ്റെ വല കിഴക്ക് ഭാഗത്തേക്കാണ് പോയത്. ഇത് പിന്നെ വടക്ക് ഭാഗമാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് വരുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ കല്ല് നടക്കുന്നതൊക്കെ കാണട്ടോ. അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണെങ്കിൽ. പിന്നെ അങ്ങനെ ഡോറൊക്കെ തുടച്ചിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും തുടച്ച് കഴിഞ്ഞ് ഇനി ഇവിടെ പിന്നെ ഒന്ന് വൈപ്പറുകൊണ്ട് ആദ്യം ഒന്ന് അടിച്ച് കാണ്ട് വെള്ളം പോക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ഇതൊക്കെ ആക്കുമ്പോൾ വെള്ളമായില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അങ്ങോട്ട് വൈപ്പറുകൊണ്ട് തുടച്ചെടുക്ക വടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലേക്കൊക്കെ നമ്മൾ ഇതിന് ഗ്ലാസിൻ്റെ അപ്പുറം കുറച്ച് തെമ്പിങ്ങനെ നീണ്ട് നിൽക്കുമല്ലോ, ഇവരൊക്കെ ഇങ്ങനെ കുറച്ച് തന്നെ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൈപ്പറുകൊണ്ട് ഇതാക്കി നോക്കിയതാണ്. അങ്ങനെ മോപ്പൊക്കെ എടുത്തുങ്ങാണ്ട് നല്ല തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാൽക്കണീൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിച്ചില്ല. ചായ നൂൽപുട്ടും തേങ്ങാപ്പാലൊക്കെ ആക്കി വെച്ച് തേങ്ങാപ്പാൽ ആക്കി വെച്ചില്ല കേട്ടോ. ആക്കി വെച്ചാൽ ഇതാകൂല. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എൻ്റെ കുടിക്കാൻ വെച്ചിട്ട് ഇന്നലത്തെ പഴംപൊരി ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. നല്ല നല്ലത്തെ താത്തി അളിയന് വന്നപ്പോൾ വാങ്ങിയതിന്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് കാലിച്ചായ അങ്ങനെ കുടിച്ചിക്കണേ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പിന്നെ നൂൽപുട്ട് കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വെള്ളം പോലെ ആവുമല്ലോ, മനു ഓർക്കൊക്കെ കൊടുക്കണ ആ സമയത്ത് ആക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നതാണ്. അങ്ങനെ ബാൽക്കണീൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വാതിലൊക്കെ ക്ലോസ് ചെയ്തെങ്ങാണ്ട് ഞാൻ പിന്നെ പോയി ചായയൊക്കെ കുടിച്ച്. പിന്നെ മനുവിന് തേങ്ങാപ്പാലൊക്കെ എടുത്ത് ചായ മനുവും ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ താ പിന്നെ താഴത്തേക്ക് തന്നെ ഞാൻ വീണ്ടും ഇറങ്ങിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഓനെ കിട്ടി ഓനക്ക് ഇന്ന് ഈ പണി കൊടുത്ത് റൂമൊന്നും ചെയ്യുന്നില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഈ പണി തളർന്നപ്പോൾ എന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞാണ്ട് ഓൻ വന്നുകൊണ്ട് ലാഡറൊക്കെ ഇട്ടുങ്ങാണ്ട് കയറി കുറേ മാറാൽ തട്ട് വെക്കിട്ട്. അപ്പം കഴിയുന്നില്ല. അപ്പോൾ ഈ ഓട്ടുമ്പുറത്ത് കയറാനുള്ള ശ്രമമാണ്. പിന്നെ കയറുന്ന എടുത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ പേടിയാവും, ഞാനിതൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് എനിക്കൊന്ന് എൻ്റെ എത്തണില്ല കയറാൻ. അങ്ങനെ പിന്നെ അങ്ങനെ കയറിട്ടോ. കയറിയിട്ട് അതാ മാറാലൊക്കെ അടിക്കുക. അങ്ങനെ ഈ സൈഡിലൊക്കെ മാറാലുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ കോർണർ ജനലാണ്, അതിനിങ്ങനെ ഒരു വാർത്തിട്ടുങ്ങാണ്ട് സ്ലാബൊക്കെ ആക്കിയിട്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പ്രാവ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പ്രാവ് വന്നിരുന്നാണ്ട് അപ്പിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറുകുറുങ്ങനെ കുറുകണിങ്ങനെ കേൾക്കാം. അങ്ങനെ ആ ഭാഗത്ത് എന്താ നല്ല മാറാലുണ്ട് കേട്ടോ ഈ ജനലിൻ്റെ സൈഡിലൊക്കെ. അതൊക്കെ നമ്മൾ തട്ടിയതിന് ശേഷം പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും കയറിയില്ലേ, ഇനി ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചാൽ നല്ല പൊടിയുണ്ട്. പിന്നെ ഇത് ഓൻ കിടക്കുന്ന റൂമിൻ്റെ ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഓൻ ആ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ നല്ലോണം തുടച്ചെടുക്കുകയാണ്. പിന്നെ കമ്പിയൊക്കെ ഇനി ഉള്ളിൽ നിന്ന് തുടയ്ക്കാമല്ലോ, പുറത്തത്തെ പണി കഴിക്കുക വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഒരു കറുത്ത കളറിൽ ഗ്ലാസ് ഉണ്ട് കേട്ടോ. അത് ജനലൊന്നുമല്ല, തുറക്കാനൊന്നും കിട്ടില്ല, വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. ഉള്ളിൽ അതേപോലെ അതിനുണ്ട് കമ്പിയൊക്കെ തുറക്കാനൊന്നും കഴിയില്ല. അങ്ങനെ ഇതൊന്ന് പുറത്തുനിന്ന് തുടച്ചു കൊടുക്കുകയാണ്. പിന്നെ അവന് ഇവിടെയൊക്കെ ഓരോ ഒറ്റക്കള്ളി ജനലുണ്ട്. ഇത് ഹാളിലേക്കുള്ള ജനലാണ്. അതും ഈ പറകോളൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓൻ കയറിയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓൻ ഇറങ്ങി. അപ്പോൾ ഇത് കുറച്ച് നേരമായിട്ടോ, അങ്ങനെ കാണാൻ മാതിരിയല്ലല്ലോ, കുറച്ച് നേരം ഉണ്ടാവുമല്ലോ. അത് വീഡിയോയിൽ ഇത്തിരി കാണുന്നുള്ളൂ. അൻപത്തിരണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടതും ഞാൻ ചുരുക്കി കൊണ്ടുവന്ന് പന്ത്രണ്ടേ മുക്കാൽ മിനിറ്റ് ആക്കിക്കണ്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഈ വലിയ റൂമിലേക്ക് വന്നിട്ട് മനു കിടക്കാത്ത നമ്മൾ ഉപയോഗിക്കാത്ത ഈ റൂമിലേക്ക് വന്നുകൊണ്ട് ഇവിടെയും കോർണർ ജനലാണ്. ആ ജനലൊക്കെ ഒന്ന് തുറന്ന് കണ്ടൊക്കെ തട്ടട്ടോ. നല്ല മാറാലും കാര്യങ്ങളുണ്ട്. ഇനി ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഈ ജനൽ വരുന്നത് നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ അവിടെ പാറി വരുന്നതൊക്കെ ഉണ്ടാവും കേട്ടോ. ജനൽ തുറന്നുമ്പോൾ പട്ടോ പട്ടോ എന്ന് പറഞ്ഞാൽ അട അടിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ആകുമ്പോൾ പ്രത്യേകിച്ച് കാറ്റ് വന്നാൽ അധികം അടയുമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് തട്ടിട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ജനലൊക്കെ തുറന്ന് കമ്പിൻ്റെ ഇടയിലൊക്കെ തട്ടി നല്ല പൊടി ഉണ്ടായിനി. അങ്ങനെ മാറാല മൊത്തത്തിലൊന്ന് മാറാലൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിതാ ഈ മൂലയിൽ കുറച്ച് എല്ലാവരും ചെരുപ്പ് ഇടാത്ത ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് അടിച്ചിട്ട് രണ്ടാമത് വീണ്ടും അത് അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ ഒന്നും ഞാൻ തുടക്കണില്ല കേട്ടോ, അതൊക്കെ ചെയ്ത് വെക്കുകയാണ്. തുടക്കൽ ഒന്നുക്കൽ നാളെ മനുവിൻ്റെ റൂം കഴിഞ്ഞ് കൂടെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തുടയ്ക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാം കൂടെ കഴിയൂല. അതിപ്പോൾ സംഭവം പിന്നെ മുകളിലൊന്നും വലിയ പാടില്ല എന്ന് പറഞ്ഞാണ്ടാണ് ഒരു റൂമും ഹാള് ബാൽക്കണിയും ഓപ്പൺ ഡ്രസ്സൊക്കെ ഒന്നാക്കിട്ടോ. പുറം ഭാഗം കുറേ മാറാലൊക്കെ മനു തട്ടും ചെയ്തല്ലോ അന്ന്. പിന്നെ അതുകൊണ്ട് ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞ് നമുക്ക് താഴെയൊന്നും അങ്ങനെ പറ്റൂലല്ലോ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് നീക്കിയിട്ടുണ്ടോ ഞാൻ. പിന്നെ എന്നതിൻ്റെ ശേഷം ഞാൻ ഇതാ ഈ ബാത്റൂമിൽ കുറേ ഇതുണ്ട്, കച്ചറകളുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് കുറേ കടല കടലാസും പറ്റില്ലേ കാർട്ടൂൺ അതും പിന്നെ പല പല പിന്നെ വേണ്ടാത്തതും കുറേ ബുക്കും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിന്. ഈ വേണ്ടാത്ത ബുക്കൊക്കെ റിഫ്റ്റ് എടുത്ത് ഇങ്ങോട്ട് വെച്ചിനി. അപ്പോൾ ഈ പായസാനം എടുക്കാൻ വരുമ്പോൾ ഞാൻ തരില്ല. അപ്പോൾ എനിക്ക് ഓരൊക്കെ വരുമ്പോൾ നമുക്ക് മുകളിൽ പോയി ഒക്കെ എടുത്തുകൊണ്ട് വരാൻ മതിയല്ലോ. അപ്പോൾ താഴത്തേക്ക് കൊണ്ടുവന്നൊക്കെ വിചാരിച്ച് ഒരു കവറിലൊരു ബാഗിൽ കുറച്ച് ബുക്ക് ഉണ്ടായിനി, കുറച്ച് കാർട്ടൂണുണ്ട്, പിന്നെ കുറച്ച് അതും ഇതൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിനി. അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കി ഒക്കെ ഒന്ന് അട്ടിക്ക് വെച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങ് അടിച്ചേരിട്ട് ആ ചണ്ടിയൊക്കെ ഒന്ന് വാരിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്ത് കാണുന്നുണ്ട് നിങ്ങളൊന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൊണ്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിയാണ്ട് പിന്നെ ഒക്കെ ഒന്ന് അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ടി വിൻ്റെ ഒരു പെട്ടിയാണ്. അപ്പോൾ പിന്നെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെയും കൊണ്ടുപോയി വെച്ചത് അവിടെ. അങ്ങനെ അടിച്ചല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാത്റൂമിനുള്ളൊക്കെ നന്നായി. അങ്ങനെ അടിച്ച് ഏരിയതിൻ്റെ ശേഷം ഈ ജനലും കാര്യങ്ങളൊക്കെ തുടയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ കറുത്ത ഗ്ലാസ് ഇട്ട് തുറക്കാൻ പറ്റാത്തൊരു ജനൽ പോലെയുള്ള സംഭവം. അതിന് അതും ഇനി പുറത്തുനിന്ന് നാളെ തുടപ്പിക്കാമെന്ന് വിചാരിക്കുന്നു മനുവിനെ കൊണ്ട്. അങ്ങനെ ഇതിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഫ്രെയിം ഒരു ഇരുമ്പ് ഇരുമ്പിൽ അങ്ങനെ വെച്ചതാണ്. അപ്പം പിന്നെ അതിൻ്റെ അവിടെയൊക്കെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കോർണർ ജനാലാണ് കേട്ടോ തുടയ്ക്കാൻ വേണ്ടി പോയത്. അത് തുടയ്ക്കാൻ നിന്നപ്പോൾ പണി അത് തീരുന്നില്ല, നന്നാവണില്ല. എന്തൊരു പൊടി ഇനി ആ അതുമേലെ പടിമേലൊക്കെ നല്ല പൊടി ഒലിമ്പിപ്പിഞ്ഞ് ഒലിമ്പിപ്പിഞ്ഞ് ഇങ്ങനെ തുടയ്ക്കാൻ കേട്ടോ. മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിക്ക കാണിക്കുന്നില്ല എന്നുള്ളൂ. ആദ്യം ഞാനൊരു കൊള്ളി ഒന്നായിട്ടൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് തല കിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരു കള്ളി ഫുള്ള് വൃത്തിയാക്കട്ടെ, എന്നിട്ട് അടുത്ത കള്ളിമൊക്കെ പോകാമെന്ന്. അങ്ങനെ ഫസ്റ്റിലെ കള്ളി തന്നെ അങ്ങനെ വൃത്തിയാക്കാൻ കേട്ടോ. ഒലിമ്പിപ്പിഞ്ഞ് അതിൻ്റെ ഇടയിലൊക്കെ തുടച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല പൊടി ഉണ്ടായിനി. ഗ്ലാസും ഞാൻ കയ്യിനാരിയൊക്കെ തുടച്ചിട്ടുണ്ടോ. അങ്ങനെ ജനലിൻ്റെ തുടക്കം കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു ഫ്ലവർ വൈസൊക്കെ വെക്കാൻ പറ്റിയൊരു ഷോക്കേസ് ഉണ്ട്, അതൊന്ന് തുടച്ചെടുത്ത്. പിന്നെ ബാത്റൂമിൻ്റെ ഡോറും ഒന്ന് തുടച്ചെടുത്ത്. പിന്നെ ഇവിടെ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു മെഷീനാണ് ഇത്. കുറച്ചായിട്ട് എൻ്റെ അനിയത്തിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ഓൾ കൊണ്ടുവന്നതാണ്. ഓളെ മോട്ടോർ കൊടുക്കാൻ അത് കൊണ്ടുവന്നിട്ട് ഓളിപ്പോൾ പുതിയ മറ്റേ മെഷീൻ പിന്നെ വെള്ള കളറുള്ള എന്തോ ഒരു മെഷീൻ ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിങ്ങോട്ട് കൊണ്ടുവന്നതാണ് ഇത് കേട്ടോ. എൻ്റെ മെഷീൻ ഓള് കൊണ്ടുപോയിനി. ഓളെ മെഷീൻ കേടായപ്പം, സാധാ മെഷീൻ കേടായപ്പം ഓള് പിന്നെ ഞാൻ അവിടെ എപ്പോഴും അടിക്കില്ല. പിന്നെ എനിക്ക് അടിക്കാനൊക്കെ ഞാൻ ഓളത്തേക്ക് വിട്ടോളൂ. അങ്ങനെ അതൊക്കെ ഓളതിനെ ഉപയോഗിച്ചും കൊണ്ട് നീങ്ങി. അപ്പോൾ പിന്നെ ഓള് മറ്റേത് വാങ്ങിച്ചത് കൊണ്ട് തന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അവിടുത്തെ ഡോറും തുടച്ചെടുത്ത് അപ്പോൾ അതിൻ്റെ പണിയും കഴിഞ്ഞിട്ടോ. ഇനി ഹാളിൽ മാറാലൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഒരു കോർണറിൽ ഇതേമാതിരി മുകളിൽ ഒരു ഗ്ലാസ്സുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് മാറാലുണ്ട്. ഇനി അതൊക്കെ തട്ടി വല്ലാതൊന്നുമില്ല, ഉള്ളതൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കോണി കയറി വരുന്ന അവിടെ ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, അത് കോണി കയറി വരുന്ന ഹൈറ്റിലാണ് കേട്ടത്. അവിടെ ഒരു പറകോള അതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ഇവിടുന്നേ അങ്ങോട്ട് നീട്ടി പിടിച്ചാണ്ട് വലിയ മാറാല തട്ടണ കുന്തം നല്ല വലിപ്പമുള്ളതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പാടെ ഒന്ന് തട്ടി അതും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ വന്നാൽ ഇത് ഓപ്പൺ ടെറസിൻ്റെ ഇതാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓപ്പൺ ടെറസിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഗ്രില്ലിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ അതുകൊണ്ട് തട്ടണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലപ്പൊടി ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഇനി ഒന്നായിട്ട് അടിച്ചു തരാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പം പിന്നെ സോഫൻ്റെ അടിയൊന്ന് തട്ടാച്ചാന്ന് ചെരിച്ചിട്ടിട്ട്, സോഫ അല്ല ദിവാന്, ഇത് തന്നെ കേട്ടോ. നമ്മൾ താഴെ ആദ്യം ഉണ്ടായിരുന്ന ദിവാനാണ്. പിന്നെ ഇപ്പം അത് അവിടെ ഇവിടെ സോഫ വാങ്ങിയപ്പോൾ ആ ഇത് മേലേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ വേറെ ക്ലോത്തിൻ്റെ തന്നെയൊക്കെ നന്നാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കലില്ല. അങ്ങനെ പിന്നെ എല്ലാം അടിച്ചെല്ലും അവിടെ തട്ടലും അടിച്ചെല്ലൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ എല്ലാം കൂടെ ചണ്ടിയൊക്കെ വാരാൻ കേട്ടോ. അപ്പോൾ ആ ബാത്റൂമിൽ നിന്നത്തെ കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതിപ്പോൾ കൊണ്ടുപോയി ഒഴിവാക്കണ്ട, നാളത്തെ ദിവസത്തെ ഇനി മനുവിൻ്റെ റൂമിലുണ്ടല്ലോ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ, ഓൻ ഉപയോഗിക്കുന്ന റൂമല്ലേ, അപ്പോൾ അതുണ്ട്. അപ്പം ഇനി അത് അതിൻ്റെ പണിയും കൂടെ കഴിഞ്ഞിട്ട് ഇനി താഴത്തേക്ക് കൊണ്ടുപോകാം. ചണ്ടിയും ചൂലും മോപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ. പിറ്റേ ദിവസം പണിയുണ്ടല്ലോ, അടിക്കൂട്ട് വാരിയൊക്കെ. പിന്നെ ഇവിടെ ഒരു ഒരു വേസ്റ്റ് ബിൻ ഞാൻ വെച്ചതാണ്, എല്ലാത്തിനും താഴത്തേക്ക് വരല്ലോ, എന്തുണ്ടെങ്കിലും അതിലിട്ടോണ്ടിന്നൊക്കെ പറഞ്ഞാണ് മനുവിനോട് കുറേയായിട്ടാണ് വാങ്ങിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ ഗ്ലാസും ജനലൊക്കെ തുടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ ഒറ്റക്കളി ജനലാണ് കേട്ടോ. ഗ്ലാസ് മനു തുടച്ചുകൊണ്ട് തന്നെ വല്ലാതെ പണിയൊന്നുമില്ല, ഞാൻ ഓരോ കമ്പിയല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒക്കെ പിന്നെ വെള്ളം പെയിൻ്റ് അടിച്ച് വെച്ചത് ഇനി അപ്പോൾ നല്ലോണം ഇതാക്കിയാൽ പെയിൻറ്റ് പോകും കേട്ടോ. അങ്ങനെ പിന്നെ അതിന് പറകോള പറകോളൻ്റെ ഗ്ലാസ്സിനുള്ളും ഒക്കെ ആ പറകോളൻ്റെ ഉള്ളിലെ ഗ്ലാസ്സിൻ്റെ ഭാഗമൊക്കെ തുടച്ച്, പിന്നെ മറ്റേ ഒരു കല്ല് ജനലും കൂടെ അതാ അതും കൂടെ ഒക്കെ തുടച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹാളത്തൊക്കെ പൂർത്തിയായിട്ട് ഇനി മനുവിൻ്റെ റൂമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒരു സമാധാനമാണല്ലോ. ഇനിയിപ്പം മോളത്തെ മനുവിൻ്റെ കൂടെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. പിന്നെ അങ്ങനെ താഴത്തേക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ സ്റ്റോർ റൂമുണ്ട്, അടുക്കള ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നൊക്കെ ഇതാക്കണം. ഇത് പിന്നെ ഇവിടെ ഒരു ഷോക്കേസാണ് കേട്ടോ, ഫ്ലവർ വേസൊക്കെ വെക്കാൻ പറ്റിയൊരു ഷോക്കേസാണ്. അപ്പോൾ അതിൽ ഫ്ലവർ മനു മോ കക്ക വാങ്ങി വെച്ചത് ഒരു കുറച്ചായി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തുടച്ച്, അവിടെയൊക്കെ പൊടിയൊക്കെ ഉണ്ട് ഇനി ഡോറും തുടച്ച്. ഇവിടെ ഉണ്ട് രണ്ട് ഇത് കേട്ടോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ഏതൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തുടച്ച് ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ രാത്രിയാണ് കേട്ടോ ഈ വോയിസ് കൊടുക്കുന്നത്. മോനൂസൊക്കെ ഉറങ്ങിയാൽ പന്ത്രണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉറങ്ങാൻ പോട്ടെ, ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് ബിസിയാണ്, അപ്പോൾ ഞാൻ അതുകൊണ്ട് രാത്രി തന്നെ വോയിസ് കൊടുത്ത് വെച്ചത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.